ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കുന്നില്ല എന്ന് കരുതി ഒന്ന് റെസ്റ്റ് എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഒരു കോൾ വരുന്നുണ്ട്, എനിക്കിവിടെ ഗസ്റ്റ് വരുന്നു എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഗസ്റ്റ് എന്ന് വെച്ചാൽ ആരാണെന്ന് ഞാൻ പറയാം കേട്ടോ, അത് ഞാൻ പുറകെ പറയാം. അപ്പോൾ നാല് പേരുണ്ടാവും ഗസ്റ്റ്. അപ്പോൾ ഞാൻ കരുതി നമുക്കുള്ള ലഞ്ചും കാര്യങ്ങളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കുക്കിങ്. അപ്പോൾ എന്താ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. പെട്ടെന്ന് നമുക്കൊരു ഗസ്റ്റ് വരുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ ഞാൻ കരുതി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയും ഒരു നെയ്ച്ചോറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ കുക്കറിൽ തന്നെ കാര്യങ്ങൾ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഈ ഒരു സവാള പൊളിക്കലും അതിഞ്ചി വെളുത്തുള്ളി ഒക്കെ പൊളിച്ചെടുക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പേസ്റ്റൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് ലാഭിക്കായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പതുക്കെ പതുക്കെ ഇക്ക വിളിക്കുന്നുണ്ടായിരുന്നു, ഇക്ക കോളിലുണ്ടായിരുന്നു. ഇക്ക അടുത്ത് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി സവാളയൊക്കെ വൃത്തിയാക്കി എടുത്തു. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് പേസ്റ്റാക്കാൻ വേണ്ടി ഞാൻ മിക്സിയിലൊരു ജാറിലോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ സവോള ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ എനിക്ക് ആ പ്രീതി സോഡിയാക്കിൻ്റെ ചോപ്പർ ഉള്ളത് കൊണ്ട് എളുപ്പമായി കേട്ടോ. ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഈ ഒരു സംഭവം ഉള്ളത് വളരെ ഉപകാരമാണ്. നമുക്ക് ആ ഒരു തോല് കളഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വളരെ ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ദേ ഇതിപ്പോൾ ഒരു ഏഴ് സവോള കണ്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് അര മിനിറ്റ് പോലും എടുത്തിട്ടില്ല നന്നായിട്ട് കട്ട് ചെയ്തെടുത്തത്. പിന്നെ നമ്മൾ കൈ കൊണ്ടിരുന്ന് ചെയ്യുകയാണെങ്കിൽ കുറേ സമയം എടുക്കുക. അത് മാത്രമല്ല കരഞ്ഞ് തളരും, അതൊന്നാമത്തെ കാര്യം. ഈ സവോള കട്ട് ചെയ്യുന്നതിന് മെയിനായിട്ടുള്ള കാര്യം അതാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിൽ കട്ട് ചെയ്തെടുത്തിട്ടും എൻ്റെ കണ്ണിൽ അത് ഓപ്പൺ ആക്കിയപ്പോൾ കരയാ കരയുന്നുണ്ട്, കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. സവോളയല്ലേ, എന്തായാലും നമുക്ക് കണ്ണ് നീറും. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ മുന്നേ തന്നെ എടുത്ത് കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു രണ്ടര ഗ്ലാസ് അരിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നാല് വെള്ളം വരെ ഞാൻ കഴുകിയിട്ട് ആ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുകയാണ്. അപ്പോൾ നോർമലായിട്ടുള്ള ആ ഒരു ബിരിയാണി റൈസാണ്, ഒരു അറുപത് അറുപത്തഞ്ച് രൂപ ആ ലെവലിലുള്ളത്. അല്ലാതെ നമ്മുടെ ബസ്മതി റൈസോ അതുപോലെ ജീരകശാല റൈസോ ഒന്നുമല്ല, നോർമൽ റൈസാണ്. അപ്പോൾ അതിങ്ങനെ കുറച്ച് നേരം നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് തന്നെ ആദ്യം റെഡിയാക്കാമെന്ന് കരുതി കുക്കർ വെച്ചിട്ടുണ്ട്. ഈ ഒരു കുക്കറിൽ തന്നെ ചോറ് വെച്ച് ഒന്ന് മാറ്റിയിട്ട് സെയിം കുക്കറിൽ തന്നെ എന്തായാലും ചിക്കൻ കറിയും കൂടെ വെക്കാമെന്ന് കരുതി. കാരണം എനിക്ക് ആ ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ സൈസായിട്ട് ആ ഒരെണ്ണേ ഉള്ളൂ, പിന്നെ ചെറുതാണുള്ളത്. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ നമുക്ക് ചോറ് വയ്ക്കാനും കറി വയ്ക്കാനും അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് ആവശ്യം. അതുകൊണ്ട് ഞാൻ അതിലൊന്ന് ഫസ്റ്റ് കുറച്ച് സവോള അരിഞ്ഞതിനെ ഒന്ന് വറുത്ത് കോരുകയാണ് കേട്ടോ. എന്തായാലും കുറച്ച് നമുക്കൊരു ഡെക്കറേഷൻ ചെയ്യണമല്ലോ. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ലായിരുന്നു. അത് മാത്രമല്ല ഈ വരുന്ന ഗസ്റ്റുകൾക്ക് അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അങ്ങനത്തെ ഗസ്റ്റുകളാണ് കേട്ടോ. അവർക്ക് എന്തായാലും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഞാനൊരു ഡെക്കറേഷന് വേണ്ടി ഇട്ടാലും അവരതൊക്കെ പറക്കി കളയുന്ന പാർട്ടിക്കാരാണ്. അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എനിക്ക് അതിലൊന്നും വേറെ പ്രശ്നം ഇല്ല എന്നുള്ളൊരു പ്രയാസം വേണ്ട വേണ്ടി വന്നില്ല കേട്ടോ. അങ്ങനെ ഞാനിതേ സവാള വറുത്ത് കോരിയ ശേഷം അതിലോട്ട് തന്നെ കുറച്ച് സവാളയൊക്കെ വഴറ്റി നമ്മൾ സാധാരണ നോർമലായിട്ട് നമ്മളെങ്ങനെയാണ് കുക്കറിൽ ചോറ് വയ്ക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ്. ചോറല്ല, നമ്മുടെ നെയ്ച്ചോറ് വയ്ക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ. പിന്നെ എണ്ണ, പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ ഈ ഒരു സവാള ഫസ്റ്റ് വറുത്ത് കോരിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ആ നെയ്യ് ഒഴിക്കുന്ന കാര്യം അങ്ങ് വിട്ടുപോയി കേട്ടോ. പിന്നെ ഞാൻ നെയ്യ് ഒഴിച്ചില്ല. ആ ഒരു ബാക്കിയുണ്ടായിരുന്ന വെളിച്ചെണ്ണയിൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പട്ട, ഏലക്ക, ഗ്രാമ്പൂ, അതും കുറച്ച് പിന്നെ കുറച്ച് സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ ഒരു ഹാഫ് തക്കാളിയും കൂടെ ചെറിയ ചെറിയ പീസാക്കിയിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലോട്ട് രണ്ടര ഗ്ലാസ് അരിക്ക് അഞ്ച് ഗ്ലാസ് വെള്ളം, അങ്ങനെ ഇരട്ടി വെള്ളം വയ്ക്കും കേട്ടോ. ഈ ഒരു റൈസ് ആയതുകൊണ്ട്, ജീരകശാല റൈസ് ആണെങ്കിലൊന്നും അങ്ങനെ അതിൻ്റെ അത്രയ്ക്കൊന്നും ആവശ്യമില്ല. പക്ഷേ ഈ ഒരു റൈസിൻ്റെ കാര്യം ഞാൻ പറയാം, ഇരട്ടി വെള്ളം വെക്കണം. അങ്ങനെ അഞ്ച് ഗ്ലാസ് വെള്ളവും വെച്ച് ഉപ്പൊക്കെ ഇട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ച് കൊടുത്ത് തിളച്ച് തിളച്ച ശേഷം അരി കഴുകി, അപ്പം ഞാൻ കഴുകി അരി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കഴുകി ഊറ്റി വെച്ചിരുന്ന അരിയും കൂടെ ഇട്ട് കൊടുത്തു. കുക്കർ അടച്ചു. അടച്ച് വെച്ച് കൊടുത്ത ശേഷം ഫസ്റ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ കേട്ടു. പിന്നെ ലോ ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ കേട്ടിട്ട് കുക്കർ അങ്ങ് ഓഫ് ചെയ്ത് വെച്ചു. അതിൻ്റെ ഫുൾ അതിൻ്റെ എയറൊക്കെ പോയി കഴിഞ്ഞ ശേഷം തുറന്ന് നോക്കുമ്പോൾ പാകത്തിന് വെന്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഞാൻ ആ ഒരു എയർ പാത്രത്തിലോട്ട് മാറ്റി വെച്ച ശേഷം പിന്നെ ഞാൻ കരുതി പിന്നെ ഇനി ആ ഒരു കുക്കറിൽ തന്നെ ഒന്ന് കഴുകിയെടുത്തു. അതിൽ പിന്നെ ചിക്കൻ കറിക്കുള്ള ബാക്കി സംഭവങ്ങളൊക്കെ ഒന്നാക്കി കൊടുക്കാമെന്ന് കരുതി. എല്ലാം കൂടെ കറക്റ്റ് ഒരു ഒരു മണിക്കൂറത്തെ കാര്യമുള്ളൂ കേട്ടോ. സവാളയൊക്കെ കട്ട് ചെയ്തതുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാനിങ്ങനെ ഈ വീഡിയോ എടുക്കലും കൂടെ ആകുമ്പോൾ എന്തായാലും ഇതുപോലെ വീഡിയോ എടുക്കുന്നവർക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അപ്പം നമ്മൾ എന്തായാലും അരമണിക്കൂർ കൊണ്ട് ചെയ്യുന്ന പരിപാടി ഒരു മണിക്കൂർ വേണ്ടി വരും.
അങ്ങനെ റൈസിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ആ ഒരു കുക്കർ വൃത്തിയായിട്ട് കഴുകിയെടുത്ത് ഇനി നമ്മുടെ ചിക്കൻ കറിയും കൂടെ ആക്കാമെന്ന് കരുതി ഞാൻ ഫസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലോട്ട് ഗ്രാമ്പൂ, ഏലക്ക, പട്ട, കുറച്ച് പെരുംജീരകം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. സവാളയും കൂടെ അപ്പോൾ തന്നെ സവാളയും കൂടെ ബാക്കിയുണ്ടായിരുന്ന മുഴുവൻ സവാള ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ ഒരു ബാക്കി ഒരു ഹാഫ് തക്കാളി നേരത്തെ ഞാൻ ചോറ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു ഒന്നര തക്കാളിയും കൂടെ ഉണ്ട്, അതും കൂടി ഇതിൽ ചേർക്കാം കേട്ടോ. അതൊന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നാലഞ്ച് പച്ചമുളകും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തു. കുറച്ച് നേരം ഒന്ന് വഴറ്റിയ ശേഷം പിന്നെ നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, ഈസ്റ്റേൺ ചിക്കൻ മസാല എന്തായാലും ചേർക്കും കേട്ടോ. പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി ചേർത്തു, മഞ്ഞൾപ്പൊടി ചേർത്തു, കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം അതിലോട്ട് ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ട്, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് ആവശ്യത്തിന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരൊറ്റ വിസിൽ കേൾപ്പിക്കണം കേട്ടോ. അപ്പോഴേക്കും ചിക്കൻ കറി റെഡിയായി കിട്ടും. പിന്നെ അത് അതിൻ്റെ എയർ പോയ ശേഷം ഒന്ന് ഓപ്പൺ ആക്കുമ്പോൾ നമ്മുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ ഒന്ന് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാല പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ കറി റെഡിയായി കിട്ടും. എന്ത് ഈസി ആയിട്ടല്ലേ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അത്രയും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് നമുക്കൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു എളുപ്പത്തിൽ ഈ ഒരു ചോറും അതുപോലെ കറിയും ഇതുപോലെ ആക്കിയെടുത്താൽ വളരെ എളുപ്പമാണ്.
ഈ ഒരു രീതിയിൽ ചിക്കൻ കറി വെക്കുമ്പോൾ കുക്കർ തുറക്കുമ്പോൾ തന്നെ നല്ല മണമാണ്. കുറച്ച് മല്ലിയിലയും കൂടെയൊക്കെ ഇട്ടൊന്ന് ചിക്കി എടുക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. ഇനി നമ്മൾ വേവിക്കേണ്ട കാര്യമൊന്നുമില്ല, കുക്കർ അടച്ച് നമുക്ക് അവിടെ വെക്കാം. അപ്പോൾ ഞാൻ ഗസ്റ്റ് ഞങ്ങൾ ആ ഗസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ദേ ഈ നാല് പേരാണ് ഞങ്ങളുടെ ഇന്നത്തെ ഗസ്റ്റ്. എൻ്റെ അനിയത്തിമാരുടെ മക്കളാണ്. ക്രിസ്മസ് അല്ലേ, സ്കൂളൊക്കെ അടച്ചപ്പോൾ അവർ രണ്ട് ദിവസം ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവർ ഇവരായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചിക്കൻ കറിയും അതുപോലെ നെയ്ച്ചോറും ഒക്കെ വെച്ചത്. കുട്ടികളല്ലേ, അവർക്ക് എന്തായാലും ഇതാണ് ഇഷ്ടം. വേറെ എന്ത് വെച്ച് കൊടുക്കുന്നതിനായാലും അവർക്ക് ഇതൊക്കെ തന്നെയാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ ഞാൻ നാലാളിൻ്റെ ചോറ് കഴിക്കാൻ വേണ്ടി കൊണ്ടിരുത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തൈര് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ പപ്പടവും പൊരിച്ചു. അങ്ങനെ അവർക്ക് കൊടുക്കുകയാണ്. അവർ നാലാളും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. എന്തായാലും അവർ കഴിച്ചിട്ട് എണീക്കട്ടെ എന്ന് കരുതി പിന്നെ ബാക്കി കാര്യം. അങ്ങനെ അവർ കഴിച്ചെണീച്ച ശേഷം മാമി കഴിച്ചു, എൻ്റെ മോനും ഒക്കെ ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതേ കഴിക്കുകയാണ്. ദേ ഇതാണ് ചോറ്, ചിക്കൻ കറിയും കുറച്ച് സാലഡും അതുപോലെ പപ്പടവും ഒക്കെ ആക്കിയിട്ട് കൂട്ടിയിട്ട് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നര മണിയായിട്ടുണ്ട്. വിശന്നിട്ടാണോ ഇത്ര ടേസ്റ്റ്, അതോ ഇങ്ങനെ ഞാൻ വെച്ചിട്ടാണോ? പക്ഷേ ഇത് ഭയങ്കര രസമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ചോറ് വയ്ക്കുമ്പോൾ നമ്മൾ കിടന്ന് വേറെ പാനിലൊക്കെ ചോറ് വെച്ചിട്ട് വെറുതെ ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ കുക്കറിലങ്ങ് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോറും അതുപോലെ കറിയാക്കാൻ പറ്റും. പെട്ടെന്ന് കാര്യം കഴിഞ്ഞിട്ട് കേട്ടോ. അവർ നാലാളും പെട്ടെന്ന് തന്നെ ചോറൊക്കെ കഴിച്ചെണീറ്റിട്ട് ദേ ഇവിടെ അകത്ത് വന്നിട്ട് ഈ ഡോമിനോസ് കളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കട്ട വെച്ചിട്ടുള്ള കളി ഇതെന്തായാലും കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ മനസ്സിലാവും ഇതെന്താ സംഭവം എന്ന് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ഇതിൽ വെച്ചിട്ട് ഇതൊന്ന് തട്ടിയിടുന്നതാണ്. അപ്പോൾ നല്ല ക്ഷമയോടുകൂടി ഇത് വെക്കാനും ഉള്ള ഒരു ഇത് വേണം, അല്ലാതെ നല്ല ക്ഷമ വേണം കേട്ടോ ഇതൊന്നിങ്ങനെ അടുക്കി വെക്കാൻ. ചിലപ്പോൾ നമ്മളിത് ഫുൾ അടുക്കി വെച്ച് ഏകദേശം ഫൈനൽ സ്റ്റേജിൽ എത്താറാകുമ്പോൾ നമ്മുടെ കൈ തട്ടിയിട്ട് അത് വീണ് പോകാറുണ്ട്. പക്ഷേ ഇവർ കുറച്ച് നേരത്തെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഞാനിങ്ങനെ നോക്കിയിരുന്ന വീഡിയോസൊക്കെ എടുത്തതാണ്. അങ്ങനെ അകത്തിരുന്നുള്ള ഈ ഒരു കളി കഴിഞ്ഞപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ മോനും കൂടെ ഉണ്ട് കേട്ടോ, സൈഡിലുണ്ട്. അവൻ അവനാണ് അവർ പുറത്ത് ബാസ്ക്കറ്റ് ബോൾ കളിക്കാൻ വേണ്ടി പുറത്ത് വിളിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ അവരെ കൊണ്ട് ഫസ്റ്റ് ഒരു നാലാളും കൂടെ കളിക്കുകയാണ്. ഒരാൾക്ക് തീരെ സുഖമില്ല, അതുകൊണ്ട് ഒരാളോട് വെയിറ്റ് ചെയ്യാണ്. ബാക്കി മൂന്ന് പേരും എൻ്റെ മോനും കൂടെ കളിക്കുകയാണ്.
അങ്ങനെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും അവർക്ക് എന്തെങ്കിലും ഈവനിങ്ങിൽ കൊടുക്കണ്ടേന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് സമോസ ലീഫ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ബ്രസ്റ്റ് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ചിക്കൻ ബ്രസ്റ്റ് എടുത്തൊന്ന് വെള്ളത്തിൽ കൊണ്ടിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് സവാളയും ചെറിയ സവാളയും എടുത്ത് കുറച്ച് പച്ചമുളകും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ചേർത്തൊന്ന് വഴറ്റിയിട്ട് ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ട് ആ ചിക്കനൊന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ ഈ ഒരു സമോസ ലീഫിൻ്റെ അകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല സമോസ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് നാലാൾക്ക് എൻ്റെ മോനും അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി കൊടുക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ ടൈം ഏകദേശം മൂന്നര നാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈവനിങ്ങിൽ കുട്ടികൾക്ക് എന്തായാലും കൊടുക്കണ്ടേന്ന് കരുതി. അപ്പോൾ ഓർത്തതുകൊണ്ട് ആ കുറച്ച് ലീഫ് ഇരിക്കുന്നത് എടുത്ത് ഉപയോഗപ്പെടുത്താമെന്ന് കരുതി.
പിന്നെ ഇപ്പോൾ സമോസയുടെ കൂട്ടൊന്നും ഉണ്ടാക്കുന്നത് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ ആ ചിക്കനും കൂടെ ഒന്ന് പൊടിച്ചിട്ട് ഒന്ന് ചേർത്ത് എടുത്തിട്ട് അതിനൊരു പ്ലേറ്റിലോട്ടൊന്ന് ഇട്ട് വെക്കുകയാണ്. അപ്പോൾ അതൊന്ന് തണുത്ത് ചൂടും മാറിയ ശേഷമല്ലേ എനിക്കിനി ആ ഒരു ലീഫിലോട്ട് ഇത് വെച്ചൊന്ന് ഫില്ല് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഒന്ന് തണുപ്പ് മാറാൻ, സോറി ചൂട് മാറാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് ചിക്കി വെച്ച് കൊടുത്തു. അപ്പോൾ ചൂടൊന്ന് മാറിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു ലീഫിനുള്ളിലോട്ടാക്കി ആ ഒരു കൂട്ട് മിക്സ് ചെയ്തിട്ട് എണ്ണയിലോട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ട് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ ഇതിപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് ഷീറ്റ് വാങ്ങുന്ന കാരണം പൊരിക്കാനൊക്കെ വളരെ ഈസിയാണ്. ഒരുപാട് നൈസായിട്ടുള്ള ഷീറ്റാണ്. നമ്മൾ ഈ ഷീറ്റ് വീട്ടിൽ തന്നെ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ കുറച്ചൊന്ന് കട്ടിക്കൊക്കെ ഇരിക്കും. അപ്പോൾ അതിനുള്ള ഒരു ടൈമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് ഷീറ്റ് ഇരുന്നത് കൊണ്ടും അതെല്ലാം ഒന്ന് വറുത്ത് കോരി എടുത്തത് മക്കളെ വിളിച്ച് അവർക്ക് കൊടുക്കുകയാണ്. അവർക്കിപ്പോൾ ഈവനിങ്ങിൽ പ്രത്യേകിച്ച് ചായ അങ്ങനെ കട്ടൻ അങ്ങനെ കാര്യങ്ങളൊന്നും വേണ്ട, പക്ഷെ എന്തെങ്കിലും കഴിക്കാൻ വേണം. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഈ രണ്ടെണ്ണം കൊടുത്തു. അവരിങ്ങനെ കഴിച്ചു ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഞാൻ അവർ പറയാതെ ഒന്ന് സർപ്രൈസായിട്ട് ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നാലാളും കൂടി ഇരുന്ന് കഴിച്ചിട്ട് പോയി. അപ്പോൾ മോനുള്ളത് അവനെ കൊണ്ട് കൊടുത്തായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് രാത്രി നോക്കുമ്പോൾ മോൻ്റെ റൂമിൽ നിന്ന് നല്ല സൗണ്ടും ബഹളമൊക്കെ കേൾക്കണുണ്ട്. ചെന്ന് നോക്കുമ്പോൾ നാലാളും മോനും കൂടെ അവിടെ എന്തൊക്കെയോ ലാപ്ടോപ്പിൽ കണ്ടിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരി ബഹളമൊക്കെ നടത്തുന്നതാണ്. എന്തായാലും നിങ്ങളെൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞങ്ങളെ വീട്ടിൽ ഗസ്റ്റ് വന്നതും മറ്റും കണ്ടത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് ലൈക്ക് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇനിയും നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye bye. Thank you, thank you, thank you for all.